IndusVivaയുടെ ഒരു അത്ഭുതകരമായ ഉൽപ്പന്നം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. I-COFFEE. ലോകമെമ്പാടുമുള്ള ഏറ്റവും വലിയ ഉപഭോഗ പാനീയമാണ് കോഫി എന്ന് നിങ്ങൾക്കറിയാലോ. നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്ന ഒരു കോഫി കഴിക്കുന്നതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? IndusVivaയിൽ നിന്നുള്ള വിപ്ലവകരമായ ഉൽപ്പന്നമാണ് I-COFFEE. അതിൽ കർണാടകയിലെ കൂർഗ് പ്രദേശത്തു നിന്ന് ഉത്ഭവിച്ച മികച്ച കോഫി ബീനുകളിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്ത കോഫി പ്രീമിയം മിശ്രിതം അടങ്ങിയിരിക്കുന്നു. I-COFFEE creamer, I-COFFEE black എന്നീ രണ്ട് വേരിയന്റുകളിൽ I-COFFEE വിപണിയിൽ ലഭ്യമാണ്. ഇതിൽ സാലിസിറ്റാലിന്റെ ഗുണമടങ്ങിയിരിക്കുന്നു. ഇത് പേറ്റന്റ് നേടിയ ഒരു ഔഷധ സസ്യമാണ്. സെലീഷ്യ റെറ്റിക്കുലാറ്റ എന്ന ചെടിയുടെ വേരുകളിൽ നിന്ന് വേർതിരിച്ചെടുത്തതാണ്. ഇതിനെ ഏകനായകം അഥവാ സപ്തരംഗം എന്നും വിളിക്കപ്പെടുന്നു. ഇത് പ്രമേഹത്തെ നിയന്ത്രിക്കുന്നതിനായി ആയുർവേദ വൈദ്യശാസ്ത്രത്തിൽ ഉപയോഗിച്ചു വരുന്നു. കോഫിയുടെ ആധികാരിക രുചിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ നിങ്ങളുടെ പതിവ് കോഫിക്ക് പകരം I-COFFEE ഉപയോഗിക്കൂ.